أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فقلنا اضربوه ببعضها كذلك يحيي الله الموتى ويريكم آياته لعلكم تعقلون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ 74-ാം ആയത്തിന്റെ തഫ്സീറാണ് വിവരിച്ചു വന്നിരുന്നത്. ഹുസൂർ ആയത്തിന്റെ തർജമക്കനുസരിച്ചുള്ള തഫ്സീർ, അതായത് അർത്ഥത്തിന് അനുസരിച്ചുള്ള തഫ്സീർ വിവരിച്ചതിന് ശേഷം തർത്തീബി തഫ്സീർ വിവരിച്ചുകൊണ്ട് പറയുന്നു, വ ഇദ് ഖതൽതും നഫ്സൻ, അതായത് ഇതിന്റെ മുമ്പുള്ള ആയത്തിന്റെ തുടർച്ചയാണ് ഈ ആയത്ത് എന്ന് മുമ്പ് പറഞ്ഞിരുന്നു. ഹുസൂർ പറയുന്നു, ഇതിന്റെ തഫ്സീർ വിവരിക്കുന്നതിന് മുമ്പായി ഞാൻ മുൻകാല മുഫസ്സിരീങ്ങൾ ഈ ആയത്തിന് നൽകിയ തഫ്സീർ പറയാം. ഹുസൂർ പറയുന്നു, മുൻകാലത്തെ ഏകദേശം എല്ലാ മുഫസ്സിരീങ്ങളും ഈ ആയത്തിന്റെ തഫ്സീർ വിവരിച്ചുകൊണ്ട് പറയുന്നു, ഈ സംഭവം ബനി ഇസ്രായേലിലെ ഒരു കൊലപാതകയുടെ വിവരണമാണ് എന്നാണ്. ഇതിന്റെ തഫ്സീൽ വിവരിച്ചുകൊണ്ട് അവർ പറയുന്നു, ആമീൽ എന്ന് പേരുള്ള ഒരു വ്യക്തിയെ അദ്ദേഹത്തിന്റെ സഹോദരപുത്രനോ അല്ല സഹോദരനോ വധിക്കുകയുണ്ടായി. അങ്ങനെ അള്ളാഹു ഒരു പശുവിനെ അറുക്കാൻ ബനു ഇസ്രായേലിനോട് കൽപ്പിക്കുകയുണ്ടായി. പശുവിനെ അറുക്കുന്നതിനെക്കുറിച്ച് ഇതിന്റെ മുമ്പുള്ള ആയത്തിൽ, അതായത് ഇത് ഖതൽത്തും എന്ന ആയത്തിന്റെ മുമ്പുള്ള ആയത്തിൽ പരാമർശിച്ചതാണ് എന്ന് അവർ, അതായത് മുൻകാല മുഫസ്സിരീങ്ങൾ തെളിവായി പറയുന്നു. അങ്ങനെ പിന്നെ ആ അറുത്ത പശുവിന്റെ മാംസക്കഷ്ണത്തെ ആ മരിച്ച അല്ലെങ്കിൽ വധിക്കപ്പെട്ട വ്യക്തിയുടെ മേൽ എറിയാൻ അള്ളാഹു കൽപ്പിച്ചു. അങ്ങനെ ആ മാംസക്കഷ്ണത്തെ എറിഞ്ഞപ്പോൾ ആ മരിച്ച വ്യക്തി വീണ്ടും ജീവനുള്ളവനായി. ഇവിടെ മുഫസ്സിരീങ്ങൾ തമ്മിൽ, ഹുസൂർ പറയുന്നു, ഇവിടെ മുഫസ്സിരീങ്ങൾ തമ്മിൽ ഒരു കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് ആ മാംസക്കഷ്ണത്തെക്കുറിച്ചാണ്. ചിലർ പറയുന്നത് നാക്കിനെ എറിയാനാണ് കൽപ്പിക്കപ്പെട്ടത്. ചിലർ പറയുന്നു വാരിയെല്ലിന്റെ അവസാന ഭാഗത്തെയാണ് എറിയാൻ പറഞ്ഞത്. ചിലർ വലത് തുടയുടെ മാംസത്തെയാണ് എറിയാൻ കൽപ്പിച്ചത് എന്ന്. ഏതായാലും ആ പശുവിന്റെ മാംസക്കഷ്ണം എറിഞ്ഞതോടെ മരിച്ച വ്യക്തി വീണ്ടും ജീവനുള്ളവനായി മാറി.
ഫദ്ദാറത്തും എന്നുള്ളതിന്, അതായത് ബനു ഇസ്രായേലുകൾ തമ്മിൽ ഭിന്നാഭിപ്രായം ഉടലെടുക്കാൻ കാരണമായി മുഫസ്സിരീങ്ങൾ പറയുന്നത്, കൊലയാളി ശവത്തെ എല്ലാ കബീലയും ഒരുമിക്കുന്ന ഒരു സ്ഥലത്താണ് നിക്ഷേപിച്ചത്. അതായത് ബനു ഇസ്രായേലിലെ എല്ലാ കബീലക്കും ഇടയിലുള്ള ഒരു സ്ഥലത്താണ് ഇട്ടത്. അതുകൊണ്ടാണ് ബനു ഇസ്രായേലുകാർ തമ്മിൽ ഭിന്നാഭിപ്രായമുണ്ടായത്. എല്ലാ കബീലക്കാരും നമ്മളല്ല കൊന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ കബീലക്കാരും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. ഇതാണ് മുൻകാല മുഫസ്സിരീങ്ങൾ വിവരിക്കുന്ന തഫ്സീർ. ഇത്തരത്തിലുള്ള ഭോഷത്തരമായ തഫ്സീറിന് മറുപടിയായിക്കൊണ്ട് ഹുസൂർ എഴുതുന്നു, ഖുർആനിൻ്റെ തർത്തീബ് ഈ തഫ്സീറിനെ, അതായത് മുൻകാല മുഫസ്സിരീങ്ങൾ വിവരിച്ച തഫ്സീറിനെ അംഗീകരിക്കുന്നില്ല. കാരണം പശുവിനെ അറുക്കുന്ന വിഷയം കൊലപാതകത്തിൻ്റെ വിഷയത്തിന് മുമ്പാണ് വിവരിക്കപ്പെട്ടത്. ഒരു സാമാന്യ ബോധമുള്ള സാധാരണ വ്യക്തിക്ക് പോലും ഇത് അംഗീകരിക്കാൻ പ്രയാസമാണ്. ഖുർആനാകട്ടെ എല്ലാ തരം അറിവുകളും അടങ്ങിയിട്ടുള്ള ഗ്രന്ഥമാണ്. ഫസാഹത്തും ബലാഗത്തിൻ്റെയും ഒരു ഉദാഹരണമായ ഗ്രന്ഥമാണ്, ഒരു പരിപൂർണ ഗ്രന്ഥമാണ്. അഥവാ ഒരു സാധാരണ വ്യക്തി ഈ സംഭവത്തെ വിവരിക്കുകയാണെങ്കിൽ പോലും അവൻ ഇപ്രകാരമായിരിക്കും ഈ വിഷയത്തെ വിവരിക്കുക. അതായത്, യഹൂദികളെ, നിങ്ങൾ ഒരു വ്യക്തിയെ വധിക്കുകയും എന്നിട്ട് വധവുമായി സംബന്ധിച്ച് തമ്മിൽ ഭിന്നാഭിപ്രായക്കാരാവുകയും ചെയ്ത ആ സന്ദർഭം സ്മരിക്കുക. അങ്ങനെ അതിന് പരിഹാരമായി കൊലയാളിയെ തിരിച്ചറിയുന്നതിനായി ഞാൻ നിങ്ങളോട് ഒരു പശുവിനെ അറുക്കാൻ കൽപ്പിച്ചു എന്നാണ് വരേണ്ടത്. ഖുർആൻ ഇതിന് തികച്ചും വിപരീതമായാണ് സംഭവത്തെ വിവരിക്കുന്നത്. ആദ്യം പശുവിനെ അറുക്കുന്ന വിഷയവും അതിനുശേഷം വധത്തിൻ്റെ സംഭവവുമാണ് വിവരിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ രണ്ട് വിഷയവും തികച്ചും വ്യത്യസ്തമായ വേറെ വേറെ വിഷയമാണ് എന്നാണ്. ഇതിനുശേഷം ഹുസൂർ വിവരിക്കുന്നു, അഥവാ നമ്മൾ ഖുർആനിൻ്റെ ക്രോഡീകരണത്തെ സൂക്ഷിച്ച് വിശകലനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ സംഭവം, അതായത് ഒരു വ്യക്തിയെ വധിക്കുന്ന സംഭവം ആരംഭിക്കുന്നത് ഇസ് എന്ന പദം വെച്ചാണ്. വ ഇസ് ഖതൽതും നഫ്സൻ, ഇസ് എന്ന പദം വെച്ചാണ് ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ പശുവിനെ അറുക്കുന്ന സംഭവവും ഇത് കൊണ്ടാണ് തുടങ്ങുന്നത്. മാത്രമല്ല, അതിന് മുമ്പ് ഇസ് എന്ന പദം ഉപയോഗിച്ചത് വേറെ വേറെ വിഷയമല്ലെങ്കിൽ സംഭവം വിവരിക്കുന്നതിന് മുമ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിക്കേണ്ടി വരും, ഇവിടെ വന്നിരിക്കുന്ന ഇസ് ഇലൂടെയും ഒരു വേറെ സംഭവമാണ് വിവരിക്കുന്നത് എന്ന്. ഇത് രണ്ടും വ്യത്യസ്ത സംഭവങ്ങളാണ്. അതായത് പശുവിനെ അറുക്കുന്ന സംഭവവും ഒരു വ്യക്തിയെ വധിക്കുന്ന സംഭവവും രണ്ടും വേറെ വേറെ വ്യത്യസ്ത സംഭവങ്ങളാണ്. ഇതിനുശേഷം ഹുസൂർ ഈ ആയത്തിന്റെ ശരിയായ തഫ്സീർ വിവരിക്കുന്നു. ഇൻഷാ അല്ലാ അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കുന്നതാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.